ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന 2 കൊരിന്ത്യ ലേഖനമാണല്ലോ. ഈ 2 കൊരിന്ത്യ ലേഖനം എന്ന് പറയുന്നത് 1 കൊരിന്ത്യ ലേഖനം പോലെയല്ല. 1 കൊരിന്ത്യ ലേഖനം വളരെ സിമ്പിളാണ്. എന്നാൽ 2 കൊരിന്ത്യ ലേഖനം വളരെ ഡീപ്പ് ക്രിസ്ത്യൻ എക്സ്പീരിയൻസ് ആണ്. ഇത് പൗലോസ് പിന്നീട് എഴുതിയതാണ്. അത് ആദ്യകാലത്ത് അതിനൊരു കാരണം, ഈ കൊരിന്ത് സഭ ആദ്യം പൗലോസ് ലെറ്റർ എഴുതുന്ന സമയത്ത് ഭയങ്കര ജഡീകമായ ഒരു സംഘമായിരുന്നുവെങ്കിലും രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോഴേക്കും അവർ ആ പൗലോസിൻ്റെ വചനം അവർക്ക് ദുഃഖമുണ്ടാക്കുകയും ആ ദുഃഖത്തിൽ അവർ അനുദപിക്കുകയും ചെയ്ത സഭയോട് എഴുതുന്നതാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അതിനകത്തുണ്ട്. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ പൗലോസിന് കഴിയുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഈ വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യാശയെക്കുറിച്ചും തേജസ്സിനെക്കുറിച്ചും കഷ്ടതയെക്കുറിച്ചും. ഇപ്പം ഞാൻ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒന്ന് രണ്ട് സ്പെസിഫിക് കഷ്ടങ്ങൾ ഞാൻ ഒരു പ്രസംഗത്തിലും പറയാറില്ലായിരുന്നു. കാരണം എൻ്റെ ഭയം ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ഭയപ്പെട്ടു പോകുന്നു. അപ്പോൾ ഈ ബേസിക്, ഇപ്പോൾ ഉദാഹരണത്തിന് വീട്ടിലൊരു മരണം നടന്നു. അപ്പോൾ ആൾക്കാർ വിചാരിക്കും, അയ്യോ ഇങ്ങനെ കർത്താവിന് വേണ്ടി ഇറങ്ങിപ്പോയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, പിശാച് ആക്രമിക്കും, ഇങ്ങനെയൊക്കെ പേടിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുള്ളതുകൊണ്ട് I never use to tell such things. പക്ഷെ ഇവിടെ പൗലോസ് ആ കഷ്ടങ്ങളെക്കുറിച്ച് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഡിയൻസ് മെച്യൂർ ആവുന്നതുകൊണ്ടാണ്. അവർക്ക് ഭയമില്ല. കർത്താവ് ഉള്ളിലുള്ള ആൾക്കാർക്ക് ഈ കഷ്ടങ്ങളെ നേരിടാൻ ഭയമില്ല. So Paul is speaking to a more mature audience in the second book of Corinthians. Okay, ഇത് നമ്മൾ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ 10-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു. അപ്പം ജീവനോടിരിക്കുമോ എന്ന് സംശയിച്ചു എന്ന് നമ്മൾ 8-ാം വാക്യത്തിൽ വായിച്ചു. അത്ര ഭയങ്കര നിരാശയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓക്കെ, മരിച്ചിട്ട് ഒരു ഉയർപ്പിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചാൽ മതി, ഇനി ജീവിതത്തെക്കുറിച്ച് നോക്കണ്ട. നമ്മൾ ഈ ചെറിയ ജലദോഷം പനിയൊക്കെ വരുമ്പോൾ നമ്മൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിലും ഇത് പോക്കാന്ന് ഡോക്ടർമാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉയർപ്പിക്കുന്ന ദൈവത്തെ നോക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞ പോലെ ചെറിയ അടിയും പിടിയൊക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കാനോ ഓടി രക്ഷപ്പെടാനോ ഒക്കെ പറ്റും. പക്ഷേ ഇവിടെ അനുഭവിക്കുന്ന പീഡനം മരണത്തിലേക്ക് എത്തിക്കും എന്ന് അവരുടെ ഉള്ളിൽ തോന്നിയപ്പം ഇവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിനായി സ്തോത്രം എന്ന് പറഞ്ഞ് വിടുതലെടുക്കാൻ നടക്കുന്നതിന് പകരം പുനരുത്ഥാനം ചെയ്യിപ്പിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കാൻ അവരെ നിർബന്ധിച്ചെന്നാണ്. അപ്പോൾ ആ ഫെയ്ത്ത് വർക്ക് ചെയ്യുന്നത് ആ രീതിയിലാണ്. 10-ാം വാക്യം പറയുന്നത് ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന്, 9-ാം വാക്യം, അത് ഞങ്ങളിലല്ല, ഞങ്ങളുടെ ശക്തിയിലല്ല, അത് ആ ശക്തി വിടുകയാണ്. ഇത് ഞങ്ങളുടെ ശക്തിയിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കും എന്നുള്ളിൽ നിർണയിക്കേണ്ടി വന്നു. So they decided they would die.
അവിടെയാണ് ഈ പുനരുത്ഥാനത്തിൻ്റെ ഫെയ്ത്ത് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈ അപ്പോസ്തലന്മാർ ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ അവസരത്തിലും അപ്പോസ്തലന്മാർക്ക് ഈ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഇപ്പം നമുക്കും ഏത് സമയത്തും പുനരുത്ഥാനത്തിൻ്റെ ശക്തി അനുഭവിക്കാം. പക്ഷെ ഇവിടെ ആ മരണത്തിൻ്റെ മുമ്പിൽ ദൈവം അവരെ വിട്ടത് എന്തിനു വേണ്ടിയാണ്? ഈ പുനരുത്ഥാനം ചെയ്യിപ്പിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പല കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ ദൈവം എന്തിനിത് അനുവദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം ഈ പുനരുത്ഥാനം ചെയ്യിപ്പിക്കുന്ന ദൈവത്തിൽ ഉറയ്ക്കാൻ വേണ്ടിയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞ് മരിച്ചു പോകുന്ന സമയത്ത് ഭയങ്കര ആഗണൈസിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. ദൈവം ആ ഒരു പോയിന്റിലാണ് ഈ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിശ്വാസം എൻ്റെ ആത്മാവിൽ ഉറപ്പിക്കുന്നത്. I know, പക്ഷേ അതൊരു എത്ര ഒരു പെർസെൻറ്റേജ് അതിനകത്ത് ബുദ്ധിയുണ്ടായിരുന്നു. But when I saw my son dying, ആ ദൈവത്തിൻ്റെ കയ്യിൽ എന്ന ആ ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ പുനരുത്ഥാനം എന്ന അതൊരു യാഥാർത്ഥ്യമാണെന്ന് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അവിടെ പുനരുത്ഥാനമൊന്നും ഞാൻ കണ്ടില്ല, ബട്ട് I knew എൻ്റെ ഹൃദയത്തിനകത്തതൊരു ആ മരണകരമായ അവസ്ഥയിലൂടെ പോകുമ്പോഴാണ് we trust the Lord who would resurrect the dead. Okay, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വെച്ചും ഇരിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ നിസ്സഹായനായി പറയുന്നൊരു കാര്യമാണ് ഇങ്ങനെയുള്ള മരണത്തിൽ നിന്ന്. അപ്പോൾ ഞാനതാ പറഞ്ഞു, അപ്പോസ്തലന്മാർ ഇത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പോസ്തലന്മാർക്ക് ആ റിസറക്ഷൻ ഫെയ്ത്ത് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, പ്രത്യാശയുണ്ട്. പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഈ ക്രൂശിൻ്റെ, ഈ മരണത്തിൻ്റെ വാതുക്കലാണ്. അത് അതിഭയങ്കരമായ കഠിനമായ കഷ്ടമായിരുന്നു എന്ന് അവിടെ പറയുന്നു. ഓക്കെ, അതിന് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാൽ തുണയ്ക്കുന്നുണ്ടല്ലോ. അങ്ങനെ പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്ക് വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം സ്തോത്രമുണ്ടാകുവാൻ ഇടവരും. അപ്പം കൃപ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അവിടുന്ന് വിടുവിച്ച് കൊണ്ടുവന്നാലും അത് കൃപയാണ്, അവിടെ മരിച്ചാലും അത് ദൈവത്തിൻ്റെ കൃപയാണ്. കാരണം ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് പാപത്തിലേക്കും നമ്മുടെ സെൽഫിലേക്ക് നമ്മളെ തിരിയാതെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൃപ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സീറ്റ് കിട്ടുന്നതല്ല ട്രെയിനിൽ കയറുമ്പോൾ. കൃപ എന്ന് പറയുന്നത് സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സ്തോത്രം ചെയ്യാൻ എന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ കൃപ എന്ന് പറയുന്നത് it's always about character. ക്രിസ്തുവിന് അനുരൂപമായൊരു ക്യാരക്ടറിനെ സംബന്ധിക്കുന്നതാണ്. ഓക്കെ, ഞങ്ങൾ ലോകത്തിൽ വിശേഷാൽ നിങ്ങളോട് ജഡജ്ഞാനത്തിലല്ല ദൈവകൃപയിലത്ര ദൈവം നൽകുന്ന വിശുദ്ധിയിലും നിർമ്മലതയിലും പെരുമാറിയിരിക്കുന്നുവെന്ന് ഞങ്ങളുടെ മനസാക്ഷിയുടെ സാക്ഷ്യം തന്നെ ഞങ്ങളുടെ പ്രശംസ. അപ്പം പൗലോസ് ഒരു ഇത്തിരി കടന്ന് പറയുന്നുണ്ട്. ഇതൊന്നും പറയേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എഴുതി വെച്ചാൽ നമുക്ക് വലിയ ഗുണമായി എന്ന് മാത്രം. എന്താണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച ജഡം കൊണ്ടുണ്ടാക്കിയ ഒരു ജ്ഞാനത്തിൽ നിന്നല്ല, ഈ ലോകത്തുനിന്ന് പഠിച്ചു വെച്ച പ്രമാണങ്ങളും ഫിലോസഫിയുമല്ല. ഇന്ന് പല ആൾക്കാരും പ്രസംഗത്തെക്കുറിച്ച് പറയുന്നത്, പ്രസംഗത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത് മാക്സിമം വായിക്കണം, പോയിന്റുകൾ കുറിച്ച് വെക്കണം, ആശയങ്ങൾ. അവസാനം പ്രസംഗിക്കുന്നതെല്ലാം മനോരമയിലെ ചിന്താവിഷയം പോലെ ആയിപ്പോവും. കാരണം ലോകം മുഴുവൻ മോറൽ ടീച്ചിങ്ങിനകത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവിടെ പൗലോസ് പറയാണ്, ഇങ്ങനെയുള്ള ജ്ഞാനമൊന്നും ഞങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. സമകാലീന സംഭവങ്ങളെ വിശകലനം ചെയ്തൊന്നുമല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. സീസർ അങ്ങനെ ചെയ്തതോ ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ആകെ ഉള്ളത് ഈ വചനത്തിൽ ദൈവം ആത്മാവിൽ വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ മാത്രമാണ്. We are not interested in anything else. ഞങ്ങൾ ഈ ജഡത്തിൽ നിന്ന് അക്വയർ ചെയ്ത് ഒരു നോളജും നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നില്ല. Only Christ and him crucified. ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് വെളിപ്പെടുത്തി തരുന്നോ അത് മാത്രമാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. Bible explains itself. It's self explanatory. ബൈബിളിലൊരു കാര്യം മനസ്സിലാക്കാൻ നമ്മൾ എങ്ങും പോകേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ ഫിലോസഫി അന്വേഷിക്കരുത്. ആ വചനത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. അതല്ലെങ്കിൽ അതിന് ചുറ്റും എവിടെയെങ്കിലും ഉണ്ട്. The answer lies in the context. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു ഉറപ്പ്, ഞങ്ങൾ ജഡജ്ഞാനത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല, ദൈവകൃപയിലാണ് സംസാരിച്ചിട്ടുള്ളത്. ദൈവം നൽകുന്ന വിശുദ്ധിയിലും നിർമ്മലതയിലുമാണ്. ഞങ്ങളുടെ ജഡത്തിൽ നിന്ന് വരുന്ന വിശുദ്ധിയോ നിർമ്മലതയോ അവകാശപ്പെടാൻ ഞങ്ങൾക്കില്ല. എന്നാൽ ദൈവം ഞങ്ങൾക്ക് തന്ന ആ നിർമ്മലതയിൽ ഇരുന്നു കൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. It's a faith living. That's faith living. എനിക്ക് സ്വന്തമായി ഒരു വിശുദ്ധിയോ സ്വന്തമായി ഒരു നീതിയോ ഇല്ലെങ്കിൽ by faith I live that holiness of God എന്ന് ഞങ്ങളുടെ മനസാക്ഷിക്ക് ഒരു സാക്ഷ്യമുണ്ട്. ഞങ്ങളുടെ മനസാക്ഷി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. We know within our souls that it is not from us, it is not from our knowledge. ഞാൻ എപ്പോഴും അങ്ങനെ നോണ്ട എന്നുണ്ട് ചോദിക്കരുത്. പക്ഷെ പലപ്പോഴും ഞാൻ പ്രസംഗിക്കുന്ന കേട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ ഒരു ബുദ്ധിയിൽ അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷെ വചനം അങ്ങനെയാണ് പറയുന്നത്. വചനം അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും we are shocked. It doesn't come from our mind. ഇത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വെറും ദാനം, കൃപാദാനമായിട്ടാണ് ഓരോ ശുശ്രൂഷകളും ഉണ്ടാകുന്നത്. It is not something that a man builds up. അതുകൊണ്ടാണ് എല്ലാ ശുശ്രൂഷകളും സൗജന്യമായിരിക്കുന്നത്, എല്ലാ ശുശ്രൂഷകളും ദൈവദത്തമായിരിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് വരുന്നത്. അപ്പോൾ നിങ്ങളോട് ഞങ്ങൾ പെരുമാറിയിരിക്കുന്നത് ഞങ്ങളുടെ സ്വഭാവമല്ല, ഞങ്ങൾക്ക് ആത്മാവ് തന്ന സ്വഭാവമാണ്. ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത് ഞങ്ങൾ പഠിച്ചു വെച്ച കാര്യങ്ങളല്ല, ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങൾക്ക് തന്നതാണ്. നിങ്ങൾ വായിക്കുന്നതും ഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങൾ നിങ്ങൾക്ക് എഴുതുന്നില്ല. ഇത് മാത്രം ഇപ്പോൾ നിങ്ങൾക്ക് എഴുതിയിരിക്കുന്ന ഈ ജഡത്തിൻ്റെ ജ്ഞാനത്തിൽ നിന്നല്ല, അത് മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ എഴുതുന്നുള്ളൂ.
ഓക്കെ, ഇനി ഒറ്റ വാക്യോടെ വായിച്ചിട്ട് നമുക്കിത് തൽക്കാലം അവസാനിപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുവിൻ്റെ നാളിൽ നിങ്ങൾ ഞങ്ങൾക്കെന്ന പോലെ ഞങ്ങൾ നിങ്ങൾക്കും പ്രശംസയാകുന്നു എന്ന് നിങ്ങൾ ഏറെക്കുറെ ഗ്രഹിച്ചതുപോലെ അവസാനത്തോളം ഗ്രഹിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. ഈ വാക്യം ഞാൻ വായിക്കാനുള്ള കാരണം, 1 കൊരിന്ത്യ ലേഖനം എഴുതുമ്പോൾ അവിടെ പല ഡിവിഷൻസ് ഉണ്ടായിരുന്നു. പൗലോസിൻ്റെ ഗ്രൂപ്പും അപ്പല്ലോസിൻ്റെ ഗ്രൂപ്പും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്ന സഭകൾ സാധാരണഗതിയിൽ രക്ഷപ്പെടാറില്ല. അത് തല്ലി പിരിഞ്ഞ് 4ഉം 10ഉം ഗ്രൂപ്പായിട്ട് തിരിയാറാണ് പതിവ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് നടക്കുന്നത്. എന്നാൽ ഇവിടെ പൗലോസിൻ്റെ ആ ലേഖനം ഇവരെല്ലാവരെയും മാനസാന്തരത്തിലേക്ക് നയിച്ചു. ഇപ്പോൾ അവരിവർക്കും ഇവരവർക്കും പ്രശംസയായി മാറി. അവരെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ഈ അപ്പോസ്തലന്മാരും എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു പ്രശംസയിലേക്ക് അവർ നീങ്ങുവാനിടയായി. അത് വലിയൊരു ദൈവകൃപ എന്ന് നമുക്ക് മനസ്സിലാക്കാം. തിരിച്ചു വരാനും ഒന്നിക്കാനും ഒരേ ആത്മാവിൽ ശുശ്രൂഷിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെല്ലാവരെയും പ്രേരിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് വീണ്ടും കർത്താവ് അനുവദിച്ചാൽ കണ്ടുമുട്ടാം. God bless you. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങളുടെ കൃപാദാനങ്ങൾക്കായി സ്തോത്രം. അങ്ങയുടേതല്ലാത്ത ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല, പ്രശംസിക്കാനൊന്നുമില്ല. കർത്താവെ, അങ്ങയുടെ ദാനങ്ങളാൽ ഞങ്ങളെ ഓരോ ദിവസം നടത്തുന്നതിനായിട്ട് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.